ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ചുവിന് SI selection കിട്ടിയേക്കുവാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രെയിനിങ്ങിന് പോകാനുള്ള കോൾ ലെറ്റർ വന്നിട്ടുണ്ട്. ചന്ദ്രകാന്തത്തിലുള്ള എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ്. അവർ പറയുന്നുണ്ട് ഇതെല്ലാം രുക്കുവിൻ്റെ ഭാഗ്യം കൊണ്ടാണ്. അമ്പാട്ടുനിന്ന് ചന്ദ്രകാന്തത്തിലേക്ക് വന്നപ്പം തന്നെ അച്ചുവിന് നല്ല കാലം ഉണ്ടായി. രുക്കുവിൻ്റെ ജാതകത്തിലാണെങ്കിൽ അവളുടെ ഭർത്താവ് പോലീസ് ഉദ്യോഗസ്ഥനാവും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം ഫലിച്ചു എന്നൊക്കെ പറയും. അച്ചുവിനും സന്തോഷമൊക്കെ തന്നെയാണ്. അച്ചു മുറിയിലേക്ക് പോകുമ്പം ചന്ദ്രയും സത്യനും ഒക്കെ രുക്കുവിനോട് പറയുന്നുണ്ട്, ഇനി അവനുള്ള പിടി നീ കൂടുതൽ മുറുക്കണം, അവനെ വിട്ടുകൊടുക്കരുതെന്നൊക്കെ. അച്ചു എന്നാൽ ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ്. രുക്കു അച്ചുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്കെന്നെ ഒരു സന്തോഷമില്ലാത്തത്, ഈ ആഴ്ച ട്രെയിനിങ്ങിന് പോകണ്ടേ എന്നൊക്കെ. അച്ചു പറയും പോകുന്ന കാര്യമൊന്നും തീരുമാനമായില്ലെന്ന്. രുക്കു ചോദിക്കുന്നുണ്ട്, അതെന്താ, ദേ സത്യേട്ടനും ചന്ദ്രേച്ചിയും ഒക്കെ കുടുംബക്കാരെയും ബന്ധുക്കാരെയും എല്ലാവരെയും വിളിച്ചത് അറിയിച്ചു. ഞാനും എൻ്റെ കൂട്ടുകാരോടെല്ലാം പറഞ്ഞു എൻ്റെ ഭർത്താവ് ഒരു പോലീസ് ഇൻസ്പെക്ടർ ആകാൻ പോവാന്ന്. അച്ചു ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പോഴേ ഇങ്ങനെ പറയാൻ പോയത്, ട്രെയിനിങ്ങിനൊക്കെ പോയിട്ട് പോരേന്ന്. രുക്കു ചോദിക്കുന്നുണ്ട്, നീ എന്താണേലും ട്രെയിനിങ്ങിന് പോവുമല്ലോ. അച്ചു പറയും, രുക്കു അത് അങ്ങനെ പറയുന്ന പോലെയല്ല, കുറച്ച് പൈസ ചെലവൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം, അതിന് എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല. രുക്കു ചോദിക്കും, നിൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലേ? അച്ചു പറയും, ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ ഈ പറയുന്നത്, ഇവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ പൈസ കിട്ടുമോ? രുക്കു പറയും, അത് പറ്റില്ല, ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെയും കൂടി അഭിമാനം പോവും, അത് നടക്കത്തില്ല. അച്ചു പറയും, പിന്നെ എന്താ ചെയ്യുന്നത്, നിന്റെ കുറച്ച് ഗോൾഡ് തരുമോ, പണയം വെക്കാം. രുക്കു പറയും, അതും പറ്റില്ല, എൻ്റെ ഭർത്താവിന് എൻ്റെ സ്വർണം വേണോ പണയം വെക്കാൻ, എന്നിട്ട് വേണോ മുന്നോട്ട് പോകാൻ, അതൊക്കെ നാണക്കേടുള്ള കാര്യമാ. അച്ചു പറയുന്നുണ്ട്, ആരും അറിയില്ല. രുക്കു പറയും, ഇവിടെ ആരും അറിയാതെ എൻ്റെ സ്വർണം തരാൻ പറ്റില്ല, പിന്നെ ഇത്രയും കാലം നിന്റെ ആവശ്യത്തിന് നീ എങ്ങനെയാ പൈസ എടുത്തോണ്ടിരുന്നത്? അച്ചു പറയും, എനിക്ക് ചേച്ചി പോക്കറ്റ് മണി തരുമായിരുന്നു. രുക്കു പറയും, ഓ ഇനി നീ ചേച്ചിയോട് ചോദിക്കാൻ പോകരുത്, എനിക്കത് നാണക്കേടാവും, നീ ആ ചേച്ചിയുടെ മുന്നിലൊന്നും കൈ നീട്ടണ്ട, നീ നിന്റെ ഫ്രണ്ട്സിനോട് വല്ലതും ചോദിക്ക്. അച്ചു പറയും, ഞാൻ ഇതുവരെ അവരോടൊന്നും ചോദിച്ചിട്ടില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. രുക്കു പറയും, ഇപ്പം സാഹചര്യം ഉണ്ടായല്ലോ, എന്താണേലും നീ അവരോട് ആരോടെങ്കിലും ചോദിക്ക്, ഇല്ലെങ്കിൽ ചേച്ചിയോട് ചോദിച്ചാൽ അതിന് പകരം ഞാൻ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലത്. അച്ചു പറയും, നീ ഇങ്ങനെയൊന്നും പറയാതെ, എന്താന്ന് വെച്ചാൽ ഞാൻ ആലോചിച്ച് ചെയ്യാം. രുക്കു അവിടുന്ന് പോകും. അച്ചു അന്നേരം ടെൻഷനിൽ തന്നെയാണ്, എന്ത് വേണമെന്ന് ഓർത്തിട്ട്. ഈ സമയം അർച്ചന സങ്കടത്തിലാണ്. അച്ചുവിന് സെലക്ഷൻ കിട്ടിയിട്ട് ആ കാര്യം അച്ചു ഇതുവരെ വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്നോർത്ത്. അതുപോലെ അർച്ചന ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് പൈസയുടെയൊക്കെ ആവശ്യം കാണും, അവൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടാവില്ല, അവനാണെങ്കിൽ ആരോടും ചോദിക്കത്തുമില്ല, കണ്ടറിഞ്ഞ് കൊടുത്താൽ അവൻ വാങ്ങിക്കത്തേ ഉള്ളൂ, എന്താണേലും അച്ചുവിനെ ഒന്ന് വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ എടുത്ത് അച്ചുവിനെ വിളിക്കുന്നുണ്ട്. ചേച്ചി എന്ന് കാണുമ്പോൾ അവന് ഒരുപാട് സന്തോഷമുണ്ട്. അച്ചു കോൾ അറ്റൻഡ് ചെയ്യും. അർച്ചന കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അച്ചു പറയുന്നുണ്ട്, എനിക്കൊണ്ട് വിളിക്കാൻ പറ്റിയില്ല, ഞാൻ വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് ചേച്ചി വിളിച്ചതെന്ന്. അർച്ചന പറയും, അത് കുഴപ്പമില്ല, ഇവിടെ എല്ലാവരും അറിഞ്ഞു, എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി, എല്ലാവരുടെയും ആഗ്രഹമായിരുന്നല്ലോ നീ ഒരു SI ആവണമെന്നൊക്കെ ഉള്ളത്, എന്നാ ട്രെയിനിങ്ങിന് പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ അച്ചു പറയുന്നുണ്ട് ഈ ആഴ്ച തന്നെ പോകണമെന്ന്. അർച്ചന ഈ ആഴ്ച തന്നെ പോകണമെന്ന്. അപ്പോൾ അർച്ചന ചോദിക്കും ഡേറ്റ് എന്നാന്ന്. അച്ചു പറയും അത് തീരുമാനിച്ചില്ല എന്ന്. അർച്ചന പറയുന്നുണ്ട്, ഡേറ്റ് എടുക്കാത്തതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി, നീ വിഷമിക്കേണ്ട, നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ കുറച്ച് പൈസ ഇട്ട് തരാം. അച്ചു സങ്കടത്തോടെ ചേച്ചിന്ന് വിളിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എനിക്കറിയാടാ നിന്റെ അവസ്ഥ, ഞാൻ പൈസ തന്ന കാര്യം അവിടെ ആരും അറിയണ്ട, നിന്റെ ആവശ്യങ്ങളെല്ലാം നടക്കട്ടെ, ഇവിടെ വെച്ച് നിനക്ക് ആരുടെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ വന്നില്ലല്ലോ, അവിടെയും അതിനൊരവസ്ഥ ഉണ്ടാവരുത്.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി മോനെ. മോൻ ട്രെയിനിങ് ഒക്കെ നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കണം. കൈക്കൂലിയൊന്നും വാങ്ങിക്കാത്ത നല്ലൊരു SI ആവണം. ട്രെയിനിങ്ങിൻ്റെ സമയം ഓട്ടവും ചാട്ടവും ഒക്കെ കാണും. പരിക്കൊക്കെ പറ്റാതെ നോക്കണം. പറ്റുവാണെങ്കിൽ മോൻ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് വരണം. ഇത്രയൊക്കെ ചേച്ചിക്ക് പറയാനുള്ളൂ. നന്നായി വരട്ടെ. ചേച്ചിയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം മോൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്നും പറഞ്ഞ് സങ്കടത്തോടെ അർച്ചന കോള് കെട്ടിയും. അച്ചു നല്ല സങ്കടത്തിലാണ്. അന്നേരം തന്നെ 25,000 രൂപ അച്ചുവിൻ്റെ അക്കൗണ്ടിലേക്ക് അർച്ചന ഇട്ട് കൊടുക്കും. പിറ്റേന്ന് തന്നെ അർച്ചന ലഡുവായിട്ട് ഓഫീസിലേക്ക് ചെല്ലുന്നത്. സുമതിക്കും ദീപ്തിക്കും ഒക്കെ ലഡു കൊടുക്കുന്നുണ്ട്. സന്തോഷ വാർത്ത പറയുകയും ചെയ്യും. അവർ അർച്ചനയും പ്രശംസിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. ഇങ്ങനൊരു ചേച്ചി ഉള്ളത് കൊണ്ടാണ് അച്ചുവിന് SI ആവാൻ പറ്റിയെന്നൊക്കെ പറയും. എന്നാ ട്രെയിനിങ്ങിന് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഡേറ്റ് എടുത്തില്ല, അറിഞ്ഞു കഴിയുമ്പോൾ അവൻ എന്നെ വിളിച്ച് അറിയിക്കുമെന്ന്. ഈ സമയമാണ് വിജയ് ശങ്കറിൻ്റെ ഗുമസ്തൻ ലഡുവായിട്ട് ഇവരുടെ ഓഫീസിലേക്ക് വരുന്നത്. എല്ലാവർക്കും ലഡു കൊടുക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണോ എന്ന്. അയാൾ പറയും, അല്ല, വിജയ് ശങ്കർ സാറിൻ്റെ അളിയനില്ലേ, അളിയൻ SI selection കിട്ടി, അതിൻ്റെ ചെലവാ. ദീപ്തി പറയും, ആ അളിയൻ അർച്ചനയുടെ അനിയനാണല്ലോ, അത് ഞങ്ങൾ അറിഞ്ഞു, അർച്ചന ഞങ്ങൾക്ക് ലഡു തരുകയും ചെയ്തു. അയാൾ പറയും, അത് മാത്രമല്ല ഇന്ന് ലഡു തരുന്നതിൻ്റെ പിന്നിലെ കാര്യം, ഇന്നാണ് അച്ചു SI ട്രെയിനിങ്ങിന് വേണ്ടി പോകുന്നത്. അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അർച്ചന ചോദിക്കും, ഇന്നോ, ഇന്നെപ്പം? അയാൾ പറയും, അതെ, ഇന്ന് വൈകുന്നേരത്തെ ട്രെയിനാ പോകുന്നത്. ഒരു ചിരിയോടെ ഗുമസ്തൻ അവിടെ നിന്ന് പോകും. അർച്ചനയ്ക്ക് ആകെ സങ്കടമാവും. ദീപ്തി ചോദിക്കുന്നുണ്ട്, അച്ഛൻ നിന്നോട് ഡേറ്റ് പറഞ്ഞില്ലായിരുന്നല്ലോ? അർച്ചന പറയും, ഇല്ല പറഞ്ഞില്ല, ചിലപ്പം തിരക്കിനിടെ വിട്ടുപോയതായിരിക്കും, അങ്ങനെ ആയിരിക്കും എന്ന് ദീപ്തിയും പറയും. എന്നാലും അർച്ചനയ്ക്കൊരു സങ്കടമാണ്. അവൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി വിളിച്ചിട്ട് പോലും അച്ചു ഡേറ്റ് പറഞ്ഞില്ലല്ലോ, നേരത്തെ തീരുമാനിച്ചാണെങ്കിൽ അവനത് എന്തായിരിക്കും എന്നോട് പറയാഞ്ഞത്. പിന്നീട് അർച്ചന കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് അമ്പാട്ടേക്ക് ചെല്ലും. രമ്യയും മഞ്ജും ചോദിക്കുന്നുണ്ട്, ചേച്ചി മാർക്കറ്റിൽ പോയോ? ചേച്ചി എന്തിനാ പോയെ, ഞങ്ങളോട് പറഞ്ഞാൽ പോരായിരുന്നോ? അർച്ചന പറയും, നിങ്ങളോട് പറയാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അവർ ചോദിക്കും, ചേച്ചി എന്താ ഓഫീസിൽ കയറാതെ ഇങ്ങ് പോകുന്നത്? അർച്ചന പറയും, ഇന്നിവിടെ ഒരു വിശേഷം നടക്കാൻ പോവല്ലേ. എന്താന്ന് ചോദിക്കുമ്പം പറയും, ഇന്നാ നമ്മുടെ അച്ചു ട്രെയിനിങ്ങിന് പോകുന്നത്, വൈകുന്നേരത്തെ ട്രെയിനാ പോകുന്നത്, അപ്പം നമുക്ക് അവന് ഗംഭീര യാത്രയയപ്പ് നൽകണ്ടേ? രമ്യ ചോദിക്കും, അല്ല മഞ്ജു ചോദിക്കും, പക്ഷേ ഇപ്പം അറിഞ്ഞാൽ എങ്ങനെയാ, അതിന് സമയമൊക്കെ കിട്ടുമോ? രമ്യ പറയും, എന്താണേലും നമുക്ക് അച്ഛനെ യാത്രയാക്കണം, ചിന്നു ആ സമയം അങ്ങോട്ട് വരും, ഇന്നാണോ കുഞ്ഞമ്മാവൻ ട്രെയിനിങ്ങിന് പോകുന്നതെന്ന് ചോദിച്ച് അതേന്ന് അർച്ചന പറയും. കുഞ്ഞമ്മാവൻ ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയും, വരുമായിരിക്കും, അപ്പോൾ രുക്കും കൂടെ കാണുമോന്ന് മഞ്ജു ചോദിക്കും. പിന്നെ കാണാതെ അച്ചു വരുമ്പം കൂടെ രുക്കു എന്താണേലും കാണും, വാ നമുക്ക് പോയി ഒരുക്കങ്ങൾ തുടങ്ങാമെന്നും പറഞ്ഞിട്ട് അർച്ചനയും ചിന്നുവും കൂടി അകത്തേക്ക് പോകും. രമ്യ പോകാൻ തുടങ്ങുമ്പം മഞ്ജു തടയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, അച്ചുവിൻ്റെ കൂടെ രുക്കുവും വരുമ്പം ഏത് മുഖമായിട്ടായിരിക്കും അവൾ വരുന്നത്? രമ്യ പറയും, ഏത് മുഖമായിട്ട് വന്നാൽ എന്താ, അച്ചുവിൻ്റെ കൂടെ വരുമ്പോൾ നമുക്ക് നല്ലപോലെ സ്വീകരിച്ചല്ലേ പറ്റൂ. ഇതോടെ അച്ചുവിന് മുകുന്ദേട്ടനോടുള്ള തെറ്റിദ്ധാരണ മാറിയ അത്രയും നല്ലതെന്നും പറഞ്ഞിട്ട് രമ്യ അകത്തേക്ക് പോകും. മഞ്ജു ചിന്തിക്കുന്നുണ്ട്, എവിടെയൊക്കെ ഒരു മിസ്മാച്ച് ഉണ്ടല്ലോ, എന്താ കാര്യം എന്നറിയില്ലല്ലോ എന്നോർത്തിട്ട് ചന്ദ്രകാന്തത്തിലേക്ക് മഞ്ജു ഫോൺ ചെയ്യും.
അമ്പാട്ടുന്ന് മഞ്ജു ആണല്ലോ, പുതിയ എന്തെങ്കിലും ന്യൂസ് ഉണ്ടോ എന്ന് ഓർത്തിട്ടാണ് ചന്ദ്ര ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. അന്നേരം മഞ്ജു ചോദിക്കുന്നുണ്ട്, ഇന്നാണല്ലേ അച്ചു ട്രെയിനിങ്ങിന് പോകുന്നത്? ചന്ദ്ര പറയും, അതെ, എങ്ങനെ അറിഞ്ഞു? ദേ ഇവിടെ അർച്ചനേച്ചി പറഞ്ഞു. അർച്ചനയോട് അച്ചു നേരിട്ട് വിളിച്ച് പറഞ്ഞാണോ? മഞ്ജു പറയും, അതൊന്നും എനിക്കറിയത്തില്ല, അർച്ചനേച്ചി ഇവിടെ വന്ന് പറഞ്ഞു. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അച്ചുവിന് കുറച്ചെങ്കിലും നന്ദിയുണ്ടെങ്കിൽ അമ്പാട്ട് വരികയോ അല്ലെങ്കിൽ അർച്ചനയെ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്യും. ഒന്നുമില്ലല്ലോ അർച്ചനയല്ലേ ഇപ്പോൾ അവന് പൈസയെങ്കിലും കൊടുത്തത്.